ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളേതോ കാട്ടിലോ മലയിലോ എങ്ങാണ്ട് പോവുകയാണെന്ന്. ആക്ച്വലി അവിടെയൊന്നുമല്ല, നമ്മളിവിടെ പാറമുകൾ ആയിരവല്ലി ക്ഷേത്രം, നഗരൂരത്തെ പാറമുകൾ ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. പാറമുകളെന്ന് പറയുമ്പോഴേ ആലോചിക്കുക, കംപ്ലീറ്റ് ഇവിടെ പാറകളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴികളൊക്കെയാണ്.
ദാ ഈ കയറിപ്പോകുന്ന വഴിയൊന്നും ആദ്യം കോൺക്രീറ്റ് ഒന്നും ഇല്ലായിരുന്നു. അതാ നമ്മളാ പാറമല മുകളിലൂടെ പോകുന്ന ലോറികളൊക്കെ പോകുന്ന ആ റൂട്ടുണ്ടല്ലോ, അതുപോലെ കിടന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തത്. നമ്മളിതുവഴി നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്ന മുന്നേ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് ദൂരമുണ്ട് കയറി പോകാനായിട്ട്. ഇതിന് തൊട്ട് താഴെ ഒരു ശ്രീദുർഗാ ദേവി ക്ഷേത്രമുണ്ട്. അപ്പം അവിടെയാണ് നമ്മളെ കുടുംബക്ഷേത്രം. അവിടെ വന്നിട്ട് നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ്. എന്നുവെച്ചാൽ അതിൻ്റെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ നല്ല സെറ്റ് വ്യൂ ആണ്.
അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പോകുന്നത്. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. ഫുൾ പാറയും ചെറിയ ചാലും കുളമാണത്.
അത് പാറ എടുത്ത സ്ഥലമാണ്.
പാറയിൽ നിന്ന് വീഴുന്ന ആ വെള്ളമാണ് ആ കെട്ടിക്കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ഓപ്പണിംഗ് പ്ലേസ്. ഇവിടെ ആയിരവല്ലി ക്ഷേത്രം എഴുതി വെച്ചിട്ടുണ്ട്. നേരെ പോകുന്നത് ആയിരവല്ലി ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ താഴെ റോഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു പാറയുടെ മുകളിൽ ഇരിക്കുന്ന ക്ഷേത്രമാണ് ഇത്. ഇതിൽ എങ്ങോട്ടാ എങ്ങനെയാണ് കയറുന്നതെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ ഇതുവഴിയാണ് പോകുന്നത്. ദാ നേരെ കാണുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ ആയിരവല്ലി ശിവപാർവതി ക്ഷേത്രം.
ഇതല്ലാതെ മറ്റൊരു വഴിയും കൂടെ ഉണ്ട്. അത് വീഡിയോ കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്ക് പറഞ്ഞുതരാം, ആ വഴി കറക്റ്റ് പറഞ്ഞു തരാം. അത് എവിടെ വന്ന് കയറുമെന്ന് പറഞ്ഞു തരാം. ഇത് വന്ന് കയറുന്ന ഈ വഴി വന്ന് കയറുന്ന ഇതിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്, മറ്റേത് മുൻവശം വരുന്നത്.
അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. നേരെ നമ്മൾ ബാക്ക് സൈഡ്, ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇവിടെ താഴേക്ക് നോക്കുകയാണെങ്കിൽ വലിയൊരു കുഴി പോലെയാണ്, പാറയും പിന്നെ അങ്ങ് താഴ്ച പോലെയാണ്. അതായത് ഈ അമ്പലം ഏറ്റവും മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
ഫുള്ള് വനമാണ്. താഴോട്ട് ഫുള്ള് റബ്ബർ കുറച്ചൊക്കെ താഴോട്ടുള്ളൂ, ബാക്കിയൊക്കെ കാട് പിടിച്ച് ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. എനിക്കും വന്ന ഫസ്റ്റ് ടൈമിൽ തന്നെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളാ ഒരു പ്രകൃതി അടിപൊളിയാണ് അതിൻ്റെ മുകളിൽ നിന്ന് കാണാനായിട്ട്. ആ ലൊക്കാലിറ്റി, നഗരൂർ ലൊക്കാലിറ്റി ഫുള്ള് കാണാൻ പറ്റും.
ഇവിടുത്തെ പ്രതിഷ്ഠ ശിവപാർവതിയാണ്. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ക്ഷേത്രമാണിത്. പറ.
പിന്നെ വരുന്നത് അവിടെ ഒരു ചെമ്പകമുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അതാ അതിലെ നമ്മൾ കൊച്ചിലെ പോകുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഇറങ്ങിയിരുന്ന ഫോട്ടോ എടുക്കുന്നത്, അത്രയ്ക്ക് നല്ല ഭംഗിയാണ് അത്. ഇതാ ഇപ്പം ഈ പാറ മുകളിൽ ഇതാ ഇങ്ങനത്തെ ബോർഡും അവിടെ ഒരു ആൽത്തറ കെട്ടിയിരിക്കുന്നത്. അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കുറച്ച് നാൾ കൊണ്ട് മുന്നേ കെട്ടിയതാണ്. അന്ന് ആ പോയ സമയത്ത് ഈ ക്ഷേത്രവും താഴെ ആ പാറയും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക്
ഭീമൻ്റെ കാൽപാദം എന്നാണ് അവർ പറയുന്നത്. കാരണം വനവാസ സമയത്ത് ഭീമൻ്റെ ഒരു കാൽപാദം ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാൽപാദമാണ് ആ കാണുന്നതെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം.
ഇതാ ഈ ലൊക്കാലിറ്റി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ സന്ധ്യ നേരത്ത് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ് ഫോട്ടോ എടുക്കാനില്ല. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ആദിക്ക് പിന്നെ എല്ലാ ദൈവങ്ങൾക്കും ചില്ലറ പൈസ ഇടണം. അവന് ഓരോ ദൈവങ്ങൾക്കും ഇട്ട് കഴിഞ്ഞ് അപ്പോഴേ കൈ നീട്ടും, പൈസ കൂടെ പൈസ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെയാണ്. അങ്ങനെ അവൻ അവൻ്റേതായ ലോകത്ത് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ഈ പാറക്കെട്ടുകളിൽ കൊച്ചിനെ കൊണ്ടുപോകുന്നത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് നമ്മളും കുറച്ച് ശ്രദ്ധയോടെ നിൽക്കുകയാണ്. ഈ കാണുന്നത്
എത്ര ഉണക്കാണെങ്കിലും ഈ വെള്ളം വറ്റത്തേ ഇല്ല, ഇങ്ങനെ തന്നെ കാണും. നമ്മൾ നല്ല ഉണക്കത്താണ് പോയത് കേട്ടോ. അത് ഇതുപോലെ തന്നെ കിടക്കുന്നുണ്ട് ഒരു കാലിൻ്റെ രൂപമായിട്ട്. നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഈ വഴി വന്ന് കയറും. താഴേന്ന് വരുമ്പോഴത്തേക്ക് ഈ വഴി സ്റ്റെപ്പാണ് ഫുള്ള്, താഴെ വരെ വണ്ടി വരുള്ളൂ.
താഴെ നോക്കുമ്പോൾ കാണാൻ പറ്റും റോഡ്, ആ മെയിൻ റോഡാണ് ആ കാണുന്നത്. ആ റോഡിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് ഈ ക്ഷേത്രം ഏറ്റവും മലമുകളിലെന്ന് തോന്നും. അപ്പോൾ ഇതുവഴി വരുമ്പോൾ നമ്മൾ ഇവിടെയാണ് വന്ന് ചേർന്നത്.
വരുന്നവർ എന്തായാലും താഴെ കൂടെ വരരുത്. എന്ന് വെച്ചാൽ ഒരുപാട് സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് വഴി തന്നെ കയറി വന്നു.
ഡേഞ്ചറാണ്.
കാരണം ഇപ്പുറത്തൂടെ വരുന്ന റിസ്ക്കാണ്, അവിടെ ആളും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് റിസ്ക്കാണ്. പരിചയമില്ലാത്തവർ വന്നില്ലെങ്കിൽ കാരണം പേടി ഒരു അങ്ങനത്തെ ഏരിയയാണ്. പാറക്കെട്ടൊക്കെ അറിയാമല്ലോ, രണ്ട് സൈഡും കാടും കയറി ഒരു എന്തോ ഒരു നെഗറ്റീവ് എനർജിയാണ് അവിടെ വരുമ്പോഴത്തേക്ക്. സന്ധ്യ ഒരു 3-4 മണിക്കൊക്കെ ആണെങ്കിൽ അതുവഴി വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് പറഞ്ഞാൽ അത്ര നല്ലതല്ല അതുവഴി.
അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു നമ്മുടെ അടുത്ത്, മുകളിലോട്ട് പോയാൽ അവിടെ ഒരു ആൽത്തറയുണ്ട്, ഒരു
ആൽത്തറയല്ല, ഒരു ശിവൻ്റെ ഒരു ശിവനല്ല മുരുകൻ്റെ
മുരുകൻ്റെ, ശിവൻ്റെ അല്ല മുരുകൻ്റെ ഒരു ചെറിയൊരു ആൽത്തറ പോലെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മുകളിൽ ഈ കാണുന്നേക്കാട്ടിയും ഏറ്റവും നല്ല വ്യൂ ആണെന്ന് പറഞ്ഞു.
നല്ല വ്യൂ പോയിന്റ് എന്നാണ് പറഞ്ഞത്.
അത് കേട്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയറി കയറി നടന്ന് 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 മനുഷ്യൻ്റെ ഉപ്പാട് വന്നതെന്ന് വെച്ചാൽ തേരിയുണ്ട്, ഒരുപാട് തേരി പോലെയാണ് കയറി പോകുന്നത്. ഒരുപാട് പോകണ്ട, കുറച്ച് പോയാൽ മതിയെങ്കിലും കുറച്ചൊന്ന് ക്ഷീണിച്ച്. പക്ഷേ ആദ്യം ഒരു കാര്യം വെച്ചാൽ ആദ്യം നടക്കുക തന്നെ ചെയ്തതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. നമ്മൾ നടന്ന് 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 ഏകദേശം അങ്ങ് എത്താറായി. കാരണം എത്തുമ്പോൾ അടിപൊളിയെന്ന് പറഞ്ഞുകൊണ്ട് അതും ആലോചിച്ച് ആലോചിച്ച് നടക്കുകയാണ്. നടന്ന് നടന്ന് ആ പാറക്കെട്ടുകൾ കഴിഞ്ഞ് നേരെ എത്തുമ്പോൾ
നമ്മൾ കയറി വരുന്ന ഒരു മുകളെത്തുമ്പോൾ തന്നെ ആ ശൂലത്തിൻ്റെ ഒരു രൂപം കാണാൻ പറ്റും മുകളിൽ.
ശ്രീ മുരുകൻ്റെ ശൂലം വെച്ചേക്കുന്ന ഒരു ആൽത്തറയാണ് കാണാൻ കഴിയുന്നത്. അത് നോക്കി നമുക്ക് നേരെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം ഒരു സൺസെറ്റിൻ്റെ ഏകദേശം ഒരു ആ സ്കൈ മുഴുവൻ സൺസെറ്റിൻ്റെ ഒരു പ്രതിബിംബവും പരുന്തും പിന്നെ നേരെ കാണുന്ന നമ്മുടെ മുരുകൻ്റെ ആ വേലും ഒക്കെയാണ് കാണാൻ കഴിയുന്നത്.
വരുന്നത് നമ്മളെ കൊത്താൻ വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ വേറെ രണ്ട് പയ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. ആദ്യം അവന്മാരെ ജസ്റ്റ് ഇങ്ങനെ അവന്മാരെ അടുത്തൂടെ അങ്ങ് പോയി, ടച്ച് ചെയ്തങ്ങ് പോയി.
ടച്ച് ചെയ്തുകൊണ്ട്
അന്നേരം അവരും പേടിച്ചു പോയി, നമ്മളും പേടിച്ചു പോയി. പിന്നെ നമ്മളെ ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ട് വന്ന്
അത് കൊത്താൻ പറ്റുന്നില്ല, നമ്മൾ തലയിൽ കൂടെ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്നുകൊണ്ട് പറന്ന് പോവുകയാണ് ചെയ്തത്. ഇവിടെ കയറി നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
ഇതാ വരുന്നത്, ഇതാ വരുന്നത്, വരുന്നത്.
ഒരുപാട് പരുന്തുകൾ വട്ടം വെക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല
ഈവനിങ് സമയമായതുകൊണ്ട് അവരൊക്കെ നല്ല രീതിയിൽ വട്ടം വയ്ക്കുന്നുണ്ട്.
അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ സമയം പോണ അറിയത്തില്ല.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചിറങ്ങാൻ പോകുന്ന ആ സൺസെറ്റുമാണ്.
നമ്മൾ തിരിച്ചിറങ്ങാൻ പോവുകയാണ്.
മനോഹരമായിട്ടുള്ള എല്ലാ കാഴ്ചകളും നമ്മളെ ഒരുപാട് മനസ്സിനെ സന്തോഷിപ്പിച്ചു. നമ്മളിതൊന്നും കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you later.
Tata. okay.